Thank you അനൂപേട്ട, എപ്പോഴും നമ്മൾ കൂടെ ഉണ്ട്. ഓക്കെ,
സംസ്കൃത കോളേജിൽ നടന്ന മൂകാഭിനയത്തിൽ പങ്കെടുക്കാനെത്തിയ തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിലെ വിദ്യാർത്ഥികൾ മത്സരത്തിന് ശേഷം ഓടിയത് ബാക്ക് സ്റ്റേജിലേക്കാണ്. ഫോണെടുത്ത് ആദ്യം വീഡിയോ കോൾ വിളിച്ചത് മൂകാഭിനയം പഠിപ്പിച്ച ഗുരു അനൂപിനെ. അനൂപേട്ട, ഞങ്ങൾ പൊളിച്ചിട്ടുണ്ടേ, ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു. പ്രിയപ്പെട്ട ശിഷ്യരുടെ പ്രകടനം നേരിട്ട് കാണാൻ പറ്റാത്തതിന്റെ ദുഃഖമായിരുന്നു അങ്ങേത്തലയ്ക്കൽ അനൂപിന്. വർഷങ്ങളായി അഭിനയരംഗത്ത് സജീവമായിരുന്ന അനൂപ് ഒരു മാസം മുൻപാണ് സംഘത്തെ യുവജനോത്സവത്തിന് മൂകാഭിനയം പഠിപ്പിക്കാമെന്ന് ഏറ്റത്. എന്നാൽ പരിശീലനം തുടങ്ങാനിരിക്കെ അനൂപിന് ഗൾഫിൽ ജോലി ലഭിച്ചു. ഇതോടെ വിദ്യാർത്ഥികൾ നിരാശരായി. എന്നാൽ ആകെയുള്ള കുറച്ചു ദിവസം തനിക്കറിയാവുന്നതൊക്കെ അനൂപ് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞുകൊടുത്തു. ഗൾഫിൽ പോകുന്ന ദിവസവും പരിശീലിപ്പിച്ച ശേഷമാണ് എയർപോർട്ടിലേക്ക് പോയത്.
നമ്മുടെ ഇത് അനൂപ് എന്ന് പറഞ്ഞാണ് പുള്ളിക്കാരനാണ് നമ്മുടെ ആശാൻ. പുള്ളിക്കാരൻ ആക്ച്വലി ഇവരൊക്കെ ഇതുവരെ mime കളിച്ചിട്ടില്ലാത്തവരാണ്. ഞാൻ ഇതിനു മുമ്പ് സ്കൂൾ കലോത്സവത്തിനൊക്കെ മൈമിനൊക്കെ പോയിട്ടുണ്ട്. അപ്പം അവിടെ വെച്ച് ഞാൻ പരിചയപ്പെട്ട ചേട്ടനാണ് ഈ അനൂപ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ്റെ തിരക്ക് പിടിച്ചൊരു സമയത്തും ഈ വർക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് 2 ദിവസം വന്ന് പുള്ളിക്കാരൻ പഠിപ്പിച്ചു തന്നു. പുള്ളിക്കാരൻ അതായത് ഗൾഫിലേക്ക്, ഇപ്പോൾ പുള്ളിക്കാരൻ ഗൾഫിലാണ്. പുള്ളിക്കാരൻ ഗൾഫിലേക്ക് പോകുന്നതിൻ്റെ ആ ദിവസം തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വന്ന് പഠിപ്പിച്ചിട്ട് നേരെ ഗൾഫിലേക്ക് പോയി. പിന്നെ അതിനുശേഷം ഈ ഓൾറെഡി എനിക്ക് ഈ വർക്ക് അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം പിന്നെ പിള്ളേരെയൊക്കെ ഞാനാണ് പഠിപ്പിച്ചെടുത്തത്. പിന്നെ കറക്ഷൻസിന് വേണ്ടിയിട്ട് നമ്മൾ അനൂപേട്ടന് ഇത് റിഹേഴ്സൽ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കും. പിന്നെ പുള്ളിക്കാരൻ എപ്പോഴും നമുക്ക് കറക്റ്റ് ചെയ്ത് തരും. ഫുൾ സപ്പോർട്ടാണ്. നമുക്ക് എന്തു പറയാനാ, മൈമറക്കണമെന്നുള്ള അത്രയും ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ടൊന്നും കിട്ടാതെ വന്ന സമയത്ത് ഒരു ദൈവദൂതനെ പോലെ വന്ന് പുള്ളിക്കാരൻ നമ്മളെ സഹായിക്കുകയായിരുന്നു. ആൻഡ് എനിക്ക് പറയാനുള്ളത് thank you അനൂപേട്ട, എപ്പോഴും നമ്മൾ കൂടെ ഉണ്ട്. ഓക്കെ.
മൂകാഭിനയ സംഘത്തിലെ വിദ്യാർത്ഥി അനന്തുവും അനൂപുമായി വർഷങ്ങളുടെ പരിചയമുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിൽ അനന്തുവിനെ അനൂപ് പരിശീലിപ്പിച്ചിട്ടുമുണ്ട്. അതിനാൽ അനൂപ് ഗൾഫിലേക്ക് പോയപ്പോൾ പരിശീലനം അനന്തു ഏറ്റെടുത്തു. സംഘത്തിലെ മറ്റു വിദ്യാർത്ഥികൾ ആദ്യമായാണ് മൂകാഭിനയത്തിൽ പങ്കെടുക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് ഏറെ വൈകിയും പരിശീലനം തുടർന്നു. സംശയങ്ങൾ അനൂപിനെ വീഡിയോ കോൾ ചെയ്ത് ചോദിച്ചു. കോസ്റ്റ്യൂം തീരുമാനിച്ചപ്പോഴും മേക്കപ്പ് ഇട്ടപ്പോഴും തിരക്കുകൾക്കിടയിൽ അനൂപ് ശിഷ്യർക്കായി സമയം നീക്കിവെച്ചു. ഗാർഹിക പീഡനത്തെ അതിജീവിക്കാൻ പെൺകുട്ടികൾ ബോക്സിംഗ് പഠിക്കുന്നതും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തുന്നതുമായിരുന്നു മൂകാഭിനയത്തിന്റെ പ്രമേയം. മത്സരം വൈകിയപ്പോൾ പല ടീമുകളും പങ്കെടുക്കാതെ മടങ്ങിയിരുന്നു. മത്സരിക്കാൻ വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകിയത് അനൂപാണ്. News desk, Keralakaumudi.